അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനും പ്രഗത്ഭ നർത്തകനുമായ ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ നർത്തകി Sathyabhama നടത്തിയ ജാതി വർണ്ണ അധിക്ഷേപത്തിൽ പ്രതികരിച്ച ഗായിക സിതാര കൃഷ്ണകുമാറും രംഗത്തെത്തി. സത്യഭാമയുടെ വാക്കുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണെന്നും തെറ്റുപറ്റുന്നതിലും അപകടമാണ് അത് തിരിച്ചറിയാതെ പോകുന്നതെന്നും Sithara Krishnakumar സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. പലപ്പോഴും തമാശയെന്ന് കരുതി പലരും പറയുന്ന വാക്കുകൾ കേൾക്കുന്നവരെ ഏത് തരത്തിൽ ബാധിക്കുമെന്നതിനെക്കുറിച്ചും സിതാര വിശദീകരിക്കുന്നുണ്ട്. സിതാരയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ശ്രീമതി സത്യഭാമയുടെ അതിനീചവും നികൃഷ്ടവുമായ പ്രസ്താവന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവേണ്ടതുണ്ട്. തെറ്റ് പറ്റുന്നതിലും അപകടമാണ് അത് തിരിച്ചറിയാത്തതും ഇനി മനസ്സിലായാൽ പോലും അത് അംഗീകരിച്ച് മനസ്സറിഞ്ഞ് മാപ്പു പറയാൻ തയ്യാറാകാത്തതും. മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നല്ല വെളുത്ത സുന്ദരിക്കുട്ടി, ഒരു കറുത്ത തടിച്ച സാധനം, ചെറുമക്കുടിയിലെ പോലെ ഒച്ചപ്പാട്, കല്യാണ പെണ്ണിന് നല്ല നിറം, ചെക്കനെ പോലെ അല്ലാത്തത് കൊണ്ട് ഉണ്ടാകാവുന്ന കൊച്ചിന് ചിലപ്പോൾ വെളുപ്പ് കിട്ടും. അങ്ങനെ അങ്ങനെ നിരുപദ്രവകരമെന്നും തമാശയെന്നും കരുതി പലരും പറയുന്ന അശ്രദ്ധമായ അനവധി നിരവധി വാചകങ്ങൾ നിങ്ങളുടെ ഉള്ളിലുമുണ്ടോ? അത്തരം പ്രസ്താവനകളെ നിങ്ങളും ചിരിച്ചു തള്ളാറുണ്ടോ? ഇങ്ങനെ ആത്മപരിശോധനയ്ക്കുള്ള ഒരു അവസരം കൂടിയാണ് Sathyabhama ടീച്ചറുടെ ആക്രോശമെന്നാണ് സിതാര കുറിച്ചിട്ടുള്ളത്. സിതാരയുടെ വാക്കുകൾ ഇതിനകം തന്നെ ആരാധകർക്കിടയിലും ചർച്ചയായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് സിതാരയുടെ അഭിപ്രായത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. നടി Navya Nair ഉം ഡോക്ടർ രാമകൃഷ്ണന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതിനായി ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു നൃത്ത വീഡിയോയും നവ്യ പങ്കുവച്ചിട്ടുണ്ട്. ഇരുട്ടിന്റെ കറുപ്പിലാണ് നമ്മുടെ സുഖനിദ്ര, എന്റെ ഈ ചുവടുകളും നിഴലിന്റെ കറുപ്പിൽ തന്നെ, ഞാൻ സ്നേഹിക്കുന്നതും കാർമുകിൽ വർണ്ണനെ എന്നാണ് Navya Nair കുറിച്ചിട്ടുള്ളത്. ഒപ്പം മറ്റൊരുവന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിക്ക് കാരണം താനാണെന്നറിയുമ്പോഴുണ്ടാകുന്ന സുഖം, അതാണ് ഏറ്റവും വലിയ മനുഷ്യത്വമെന്ന മാർക്സിയൻ വചനമുണ്ട്. പാട്ടുപാടിയാണ് ഗായിക രശ്മി സതീഷ് പ്രതിഷേധം അറിയിച്ചത്.
നിങ്ങൾ മുറിച്ചാലും ചോരല്ലേ ചോവാരേ, ഞങ്ങൾ മുറിച്ചാലും ചോരല്ലേ ചോവാരേ, പിന്നെന്തേ ചൊവ്വ കുലം പശാകുന്നേ, തീണ്ടിക്കൊണ്ടല്ലേ കുലം പശാവുന്നേ.
ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യണമെന്ന് പാട്ട് വീഡിയോ പങ്കുവച്ചുകൊണ്ട് രശ്മി സതീഷ് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. ജാതി വർണ്ണ വിവേചനങ്ങൾ അവസാനിപ്പിക്കുക എന്ന് സൂചിപ്പിക്കുന്ന ഹാഷ്ടാഗുകളോടെയാണ് രശ്മി സതീഷിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ്. ഗായികയുടെ ആലാപന വീഡിയോ ഇതിനകം തന്നെ ആസ്വാദക ശ്രദ്ധ നേടിയിട്ടുമുണ്ട്. നിരവധി പേരാണ് പ്രതികരണങ്ങൾ അറിയിച്ചെത്തുന്നത്. രശ്മിയുടെ വീഡിയോ പങ്കിട്ടുകൊണ്ട് ഗായിക Sayanora Philip ഉം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. ഡോക്ടർ RLV രാമകൃഷ്ണനെതിരെ നർത്തകി Sathyabhama നടത്തിയ ജാതി വർണ്ണ അധിക്ഷേപത്തെ പ്രതികരിച്ചുകൊണ്ട് സംഗീത സംവിധായകൻ Bijibal ഉം രംഗത്തെത്തി. മനുഷ്യന്റെ അതിവിശിഷ്ട മോഹനാംഗ മനസ്സ് എന്ന ഒറ്റവരി പോസ്റ്റിലൂടെയാണ് Bijibal തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. രാമകൃഷ്ണന്റെ ചിത്രവും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ദുരനുഭവം വെളിപ്പെടുത്തി RLV Ramakrishnan എഴുതിയ കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് ബിജിബാലിന്റെ പ്രതികരണം. ബിജിബാലിന്റെ വാക്കുകളും ഇതിനകം ചർച്ചയായി മാറി. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സത്യഭാമയ്ക്കെതിരെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് പ്രതികരണങ്ങൾ അറിയിക്കുന്നത്. ഇതിൽ നടൻ ഹരീഷ് പേരടിയുടെ വാക്കുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു നർത്തകി Sathyabhama രാമകൃഷ്ണനെതിരെ വിവാദ പരാമർശം നടത്തിയത്. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് രാമകൃഷ്ണനെ കൊള്ളില്ല എന്നൊക്കെയായിരുന്നു സത്യഭാമയുടെ വാക്കുകൾ. ഇത് വിവാദത്തിന് തിരികൊളുത്തി. പറഞ്ഞ വാക്കുകളിൽ ഖേദപ്രകടനം നടത്താൻ പോലും തയ്യാറാകാതെ വീണ്ടും വീണ്ടും അധിക്ഷേപിക്കുന്ന വിധത്തിൽ പ്രതികരിച്ച സത്യഭാമയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉണ്ടാകുന്നത്. വിവിധ മേഖലകളിലെ നിരവധി പ്രമുഖരാണ് സത്യഭാമയുടെ അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെ വിമർശന സ്വരം ഉയർത്തിക്കൊണ്ടെത്തുന്നത്. തുടർന്ന് സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. അതേസമയം കലാമണ്ഡലത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനും RLV Ramakrishnan ക്ഷണം ലഭിച്ചു. ഇതിനോട് വൈകാരികമായാണ് ഡോക്ടർ RLV Ramakrishnan പ്രതികരിച്ചത്. ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിൽ നൃത്തം അവതരിപ്പിക്കാൻ അവസരം ലഭിക്കുന്നതെന്ന് RLV Ramakrishnan പറയുന്നു. ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന വേദിയാണ് കലാമണ്ഡലത്തിലെ കൂത്തമ്പലമെന്നും ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇത്രയും കാലത്തിനു ശേഷം സാധ്യമാകുന്നതെന്നും രാമകൃഷ്ണൻ പറയുന്നുണ്ട്. ചൊവ്വാഴ്ച കലാമണ്ഡലത്തിലെ കൂത്തമ്പലത്തിലാണ് RLV Ramakrishnan Mohiniyattam അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.